വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനധികൃത വഴിയോര കച്ചവടം നടത്തുന്ന സ്ഥലത്തേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും നടത്തി. അനധികൃത വഴിയോര കച്ചവടക്കാരുടെ എണ്ണം പെരുമ്പാവൂരിൽ വർദ്ധിച്ചു വരികയാണ്. ലൈസൻസ് ഇല്ലാതെ പ്രവർത്തിക്കുന്ന നിരവധി വഴിയോര കച്ചവടക്കാർ മറ്റു കച്ചവടക്കാർക്ക് ഭീഷണിയായി മാറുന്ന സാഹചര്യത്തിലാണ് വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ സിഐടിയു പെരുമ്പാവൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. സിഐടിയുവിന്റെ ജില്ലാ കമ്മിറ്റി അംഗം പി എം സലീം ധർണ ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ പ്രസിഡന്റ് സി വി ജിന്ന അധ്യക്ഷത വഹിച്ചു.
തെരുവിൽ കച്ചവടം നടത്തുവാൻ കാലങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അവർക്ക് നിയമപരമായി കൊടുത്തിട്ടുള്ള ഐഡന്റിറ്റി കാർഡുണ്ട്. അത് ഉപയോഗിച്ചുകൊണ്ട് കച്ചവടം നടത്തി ഉപജീവനം നടത്തുന്ന തൊഴിലാളികൾക്ക് വളരെയേറെ പ്രയാസമുണ്ടാക്കുന്നതാണ്. ഈ പെരുമ്പാവൂർ പട്ടണത്തിൽ പ്രത്യേകിച്ച് ഞായറാഴ്ചകളിൽ നൂറുകണക്കിന് ഇതര സംസ്ഥാന തൊഴിലാളികളാണ് ഇവിടെ അനധികൃതമായി കച്ചവടമായി വരുന്നത്. ഞാൻ മനസ്സിലാക്കുന്നത് അവരെ ഏജന്റുമാർ തൊട്ടടുത്തുള്ള കോതമംഗലം, അതുപോലെ മൂവാറ്റുപുഴ, അങ്കമാലി, ചാലക്കുടി, പെരുമ്പാവൂർ പട്ടണം ഒരു പണമുണ്ടാക്കാനുള്ള ഒരു ചാകരയാണ്. അതുകൊണ്ട് സംസ്ഥാനത്തിന്റെ നാനാഭാഗത്തു നിന്നും ചില ഏജന്റുമാർ ഞായറാഴ്ചകളിൽ ഇവിടെ ചെറിയ ചെറിയ തട്ടുകളെല്ലാം ഇട്ടുകൊണ്ട് ആ ഇതര സംസ്ഥാന തൊഴിലാളികളെ കൊണ്ട് കച്ചവടം നടത്തി അതിന്റെ കമ്മീഷൻ വൈകുന്നേരമാകുമ്പോ വാങ്ങിക്കൊണ്ട് ട്രെയിനുകളിലും അതോടൊപ്പം തന്നെ വാഹനങ്ങളിലും അവരവരുടെ ജില്ലകളിലേക്ക് പോകുന്ന, വേറെ കേരളത്തിൽ ഒരിടത്തും നടക്കാത്ത വൃത്തികെട്ട നിലപാടാണ് ഈ പെരുമ്പാവൂർ മുനിസിപ്പാലിറ്റി നടക്കുന്നത്.
പക്ഷെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുള്ള ഈ കടുത്ത അനാസ്ഥ തൊഴിലാളികളെ കൊണ്ട് അത് ചെയ്യുന്ന നിലകളാണ് വന്നിട്ടുള്ളത്. അതുകൊണ്ട് ഞങ്ങൾ നടത്തുന്ന ഈ പോരാട്ടം നല്ലവരായ ചില കച്ചവടക്കാരുടെയും നാട്ടുകാരുടെയും തൊഴിലാളികളുടെയും എല്ലാവിധ സഹായം ഉണ്ടാവണമെന്നും, അതുപോലെ തന്നെ ഈ കച്ചവടത്തിൽ ഏർപ്പെട്ടിട്ടുള്ള ചില മാഫിയ സംഘങ്ങളുടെ ഒത്താശയോടെ മയക്കുമരുന്നിനും മറ്റും ചില ഇതര സംസ്ഥാനക്കാരെ ഉപയോഗിച്ചിട്ടുള്ള ഈ കളി ഇന്നത്തോടുകൂടെ അവസാനിച്ചോളണം. അതല്ലെങ്കിൽ വരുന്ന ആളുകളിൽ അതിനെ ശക്തമായി നേരിടേണ്ട ഉത്തരവാദിത്തം സിഐടിയുവിനുണ്ട്. അത് പറഞ്ഞുകൊണ്ട് മാത്രം ഇവിടെ ഞങ്ങൾ നിർത്തുകയാണ്. സമരത്തിൽ പങ്കെടുത്തിട്ടുള്ള എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
മേഖലാ സെക്രട്ടറി അബ്ദുൽ കരീം സ്വാഗതം പറഞ്ഞു. P C Babu, T M Naseer, Pradeep K Soman എന്നിവർ സംസാരിച്ചു. ബിജോയ് സി എം കൃതജ്ഞത രേഖപ്പെടുത്തി. News desk, Perumbavoor.